എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ Office Assistant ആകാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഡെയിലി വേജസിലാണ് ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. 740 രൂപയാണ് പ്രതിദിന ശമ്പളമായിട്ട് പറയുന്നത്. നവംബർ 10-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. Thrissur Government Engineering College Placement and Training അസോസിയേഷനിലാണ് ദിവസവേതനാടിസ്ഥാനത്തിലുള്ള ഈ ഒരു അവസരം വന്നിരിക്കുന്നത്. തൃശ്ശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നവംബർ 10-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. സോ എന്തൊക്കെയാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് നോക്കാം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാവീണ്യം ആവശ്യമാണ്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് ഡിഗ്രിയാണ്. കൊമേഴ്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് വിഷയത്തിലുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. നവംബർ 10-ന് മുൻപായി അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.